ദേവന്മാരും അസുരന്മാരും തമ്മിൽ ആകെ പന്ത്രണ്ട് യുദ്ധങ്ങൾ നടന്നിട്ടുണ്ട്. ഒന്നാമത്തേത് നരസിംഹം, രണ്ടാമത്തേത് വാമനം, മൂന്നാമത് വരാഹം, നാലാമത് അമൃതമഥനം, അഞ്ചാമത് താരകാമയം, ആറാമത് ആടീബകം, ഏഴാമത് ത്രൈപുരം, എട്ടാമത് അന്തകവധം, ഒൻപതാമത് വൃതവധം, പത്താമത് ധ്വജപാദം, പതിനൊന്നാമത് ഹാലാഹലം, പന്ത്രണ്ടാമത് കോലാഹലം എന്നിങ്ങനെയാണ് ദേവാസുര യുദ്ധങ്ങൾ. ഹിരണ്യകശിപു എന്ന ദൈത്യൻ നരസിംഹത്താൽ വധിക്കപ്പെട്ടു. മഹാബലിയെ വാമനൻ മൂന്ന് ലോകവും അളന്ന് ബന്ധിച്ചു. ഹിരണ്യാക്ഷനെ സമുദ്രത്തിൽ വെച്ച് ദ്വന്ദ്വയുദ്ധത്തിൽ വരാഹം തേറ്റ കൊണ്ട് രണ്ടായി ചീന്തി. പ്രഹ്ലാദനെ ഇന്ദ്രൻ തോൽപ്പിച്ചു. ഇന്ദ്രനെ കൊല്ലാൻ ഉദ്യമിച്ചിരുന്ന പ്രഹ്ലാദപുത്രനായ വീരോചനനെ ഇന്ദ്രൻ തന്നെ താരകാമയ യുദ്ധത്തിൽ കൊലപ്പെടുത്തി. ത്രിപുരവാസികളായ ദാനവന്മാരെയെല്ലാം ദേവകൾക്ക് ശേഷിയില്ലാതെയാകയാൽ ത്രിലോചനൻ സംഹരിച്ചു. അന്തകവധത്തിൽ ദൈത്യദാനവ പിശാചരെ ദേവപിതൃമനുഷ്യർ ചേർന്ന് കൊന്നൊടുക്കി. ദാനവാന്വിതനായ വൃതനെ വിഷ്ണു സഹായനായ വിണ്ണവർക്കോൻ വീഴിച്ചു. ധ്വജപാതാനന്തരം മായ കൊണ്ട് മറഞ്ഞ യോഗജ്ഞനായ വിപ്രജിത്തിനെയും കൂട്ടുകാരായ ദൈത്യദാനവന്മാരെയും ഹാലാഹല യുദ്ധത്തിൽ ഇന്ദ്രൻ തന്നെ ഹനിച്ചു. ജയകോലാഹലത്തിൽ ദേവകളെല്ലാം ധർമ്മത്തെ ചുഴന്ന് യജ്ഞാവഭൃതത്തിൽ വെച്ച് ശണ്ഡാമർക്കരെ പരാജിതരാക്കി. ഇങ്ങനെ പ്രജകളുടെ നന്മയ്ക്കായി ദേവാസുരനാശനങ്ങളായ പന്ത്രണ്ട് ദേവാസുര യുദ്ധങ്ങൾ നടന്നിട്ടുണ്ടെന്ന് പത്മപുരാണം നാലാം ഭാഗം പതിമൂന്നാം അധ്യായത്തിൽ പരാമർശിക്കുന്നു.